മിലാദി ഷെരീഫ് മെമ്മോറിയൽ കോളേജ് എന്ന മധ്യ തിരുവിതാംകൂറിലെ ഏറ്റവും പ്രശസ്തമായ ഒരു സ്ഥാപനത്തിൻ്റെ ഗതികേടിനെക്കുറിച്ച് ഞാൻ മൂന്നോ നാലോ വീഡിയോകൾ ചെയ്തിരുന്നു. ആ ചിന്ത എന്നിലേക്ക് വന്നത് ഞാനവിടെ പഠിച്ചിരുന്ന ഒരാളല്ലെങ്കിലും ആ കോളേജുമായി ബന്ധപ്പെട്ട ഒരുപാട് സുഹൃത്തുക്കളും അതിൻ്റെ ഗതിവിഗതികളുമൊക്കെ നോക്കിക്കണ്ട ഒരാളുമായതുകൊണ്ടാണ്. PK കുഞ്ഞു സാഹിബിൻ്റെയും മകൻ്റെയും ഖബറിടം അതിൻ്റെ മുന്നിൽ അനാഥമായി കിടക്കുന്ന കാഴ്ചകളുടെ ശ്രദ്ധയിൽ നിന്നാണ് ഞാൻ ആ വിഷയത്തിലേക്ക് തിരിഞ്ഞത്. യഥാർത്ഥത്തിൽ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം, അതും ന്യൂനപക്ഷങ്ങളുടെ തലമുറകളുടെ പാരമ്പര്യവും പിന്തുണയും കൊണ്ട് നേടിയെടുത്തവ, കേവലം ഒരു വ്യക്തിയുടെ എല്ലാ തരത്തിലുമുള്ള ധനസമ്പാദനത്തിനും ലേലം വിളികൾക്കും സാക്ഷ്യമായത് ഈ മധ്യ തിരുവിതാംകൂറിൽ വലിയ ചർച്ചയായതുമാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം ശ്രദ്ധേയവും നിയമപരവുമായ സാധ്യതകൾ ഉപയോഗിച്ച് ഭൂരിപക്ഷം ട്രസ്റ്റ് അംഗങ്ങളും ചേർന്ന് ഷേഖ് പി ഹാരീസ് എന്ന സംശുദ്ധനായ ഒരാളിനെ മാനേജർ കം സെക്രട്ടറിയായി തിരഞ്ഞെടുത്ത വാർത്ത കാണാനിടയായി. അദ്ദേഹത്തിൻ്റെ ആ ദൗത്യം പ്രതീക്ഷാനിർഭരമാണ്. ഒപ്പം പൊതുസമൂഹവും ഇതിനുവേണ്ടി അധ്വാനിച്ച മനുഷ്യരുടെ തലമുറകളുമൊക്കെ നിശബ്ദമായി അത് ഏതെങ്കിലും ഒരാൾക്കായി വിട്ടുകൊടുത്ത് അവിടെ നടക്കുന്ന എല്ലാ ചക്കളത്തി പണം പിരിവുകൾക്കും നിശബ്ദമായ പിന്തുണ നൽകുകയും രഹസ്യമായി വലിയ കുഴപ്പത്തിലാണെന്ന് പറയുകയും എന്നാൽ പരസ്യമായി അവിടെ പോയി എന്തെങ്കിലും മാനേജ്മെൻറ്റുകൾ സീറ്റുകളും നക്കാപ്പിച്ചയും ഒപ്പിക്കാൻ വേണ്ടി കൂട്ടുനിൽക്കുന്നതിന് പൊതുസമൂഹത്തിനും ഉത്തരവാദിത്തമുണ്ടായിരുന്നു. ഈ മാറ്റം ഗുണകരമാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. മുസ്ലിം സമുദായത്തിലെ വിദ്യാഭ്യാസത്തിൻ്റെ പിന്നോക്കാവസ്ഥ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരു സമുദായം സ്വന്തം നിലയിൽ തങ്ങളുടെ തലയ്ക്കടിച്ച് തന്നെ വെള്ളത്തിൽ മുങ്ങിത്താഴേണ്ടി വന്ന ഒരു ഗതികേടിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിൻ്റെ സാധ്യതകൾ തേടിയ 1960 കാലഘട്ടത്തിലാണ് സർക്കാർ നിർദ്ദേശപ്രകാരം വഖഫ് ബോർഡിനെ കൊണ്ട് ഈ മധ്യ തിരുവിതാംകൂറിൽ മുസ്ലിം സമുദായത്തിലെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം എത്തിക്കുന്നതിന് വേണ്ടിയും പൊതു സാമൂഹിക ഇടപെടലുകൾക്ക് വിദ്യാഭ്യാസപരമായ കരുത്ത് നൽകുന്നതിനും വേണ്ടിയുള്ള ഒരു സാധ്യത ആരാഞ്ഞത്. അന്നത്തെ വഖഫ് ബോർഡിൻ്റെ ചെയർമാൻ കൂടിയായിരുന്ന കേരളത്തിൻ്റെ ധനകാര്യമന്ത്രി PK കുഞ്ഞു സാഹിബ് 1961-64 കാലഘട്ടത്തിലൊക്കെ സെൻട്രൽ മുസ്ലിം എഡ്യൂക്കേഷണൽ ട്രസ്റ്റ് എന്ന പേരിൽ ഒരു ട്രസ്റ്റ് രൂപീകരിക്കുകയും ഒരു കോളേജിൻ്റെ ശ്രമം ആരംഭിക്കുകയുമായിരുന്നു. അതിനുവേണ്ടി കരുനാഗപ്പള്ളി, കാർത്തികപ്പള്ളി താലൂക്കുകളിലെ ഒട്ടുമിക്ക വീടുകളിൽ നിന്നും സാമ്പത്തികം ശേഖരിക്കുകയും പിരിവ് വാങ്ങുകയും എന്തിന് തേങ്ങ പോലും അതിൻ്റെ വരുമാനത്തിനായി ഉപയോഗിക്കുകയും ചെയ്തിരുന്ന ഒരു ഭൂതകാലമുണ്ടായിരുന്നു. അതോടൊപ്പം ഹൈദരാബാദ് നൈസാമും കായംകുളം മഹാരാജാവുമൊക്കെ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും അതിൻ്റെ സാധ്യതകൾ ഏറ്റവും അനിവാര്യമാണെന്ന് കണ്ടറിഞ്ഞ് സഹായിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് CTM trust എന്ന് പറയുന്ന ഈ ട്രസ്റ്റിൽ നിന്ന് നേരെ അത് MSM ട്രസ്റ്റിലേക്ക് മാറുകയായിരുന്നു.
MSM trust ആയി കഴിഞ്ഞതോടുകൂടി ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ വളരെ പ്രതീക്ഷാനിർഭരമായിരുന്നെങ്കിലും പിന്നീട് കുഞ്ഞു സാഹിബിൻ്റെ മകൻ തന്നെയായ ഹിലാൽ ബാബു അതിൻ്റെ മാനേജർ കം സെക്രട്ടറിയായി എന്ന് മാത്രമല്ല, സർവാധിപതിയായതോടുകൂടി ആരെയും നാണിപ്പിക്കുന്ന തരത്തിലുള്ള ലേലം വിളിയും പ്രവർത്തനങ്ങളുമാണ് അവിടെ നടന്നു വന്നത്. അതിൻ്റെ ഒരു നിസ്സാര ഉദാഹരണമാണ് സ്വന്തം പിതാവിൻ്റെയും സഹോദരൻ്റെയും ഒക്കെ കബറിടം പോലും ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ അതിൻ്റെ മുന്നിൽ തന്നെ കിടക്കുന്ന കാഴ്ച എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. പിന്നീട് അതിലേക്ക് ശ്രദ്ധിച്ചപ്പോഴാണ് അവിടെ നടക്കുന്ന ഒട്ടേറെ സംഭവങ്ങൾ നേരത്തെ അറിയാമായിരുന്നെങ്കിലും അതിൻ്റെ ബാക്കിയുള്ള പുരോഗതി മനസ്സിലാക്കാനായത്. ആ കാലഘട്ടത്തിലും അതിനുശേഷവും തുടങ്ങിയ കോളേജുകളൊക്കെ തന്നെയും ഒരുപാട് വൈവിധ്യപൂർണമായ കോഴ്സുകൾ കൊണ്ട് ആ സ്ഥാപനം രക്ഷപ്പെടുന്നതോടൊപ്പം സമൂഹത്തിലെ ഒരുപാട് മനുഷ്യർക്ക് ഗുണകരമാകും വിധമാണ് മാറിയതെങ്കിൽ ഇത് ഉപേക്ഷിക്കപ്പെട്ട ഒരു കാത്തിരിപ്പ് കേന്ദ്രം പോലെ പൊടി പിടിച്ച് നശിപ്പിക്കപ്പെട്ട നിലയിൽ അതായിത്തീരുകയായിരുന്നു. എന്നാൽ സർക്കാരിൻ്റെ ഗ്രാൻറ്റിനേഡും ബാക്കി സംവിധാനങ്ങളും ഒക്കെ ലഭിക്കുന്നതോടുകൂടി തന്നെ അവിടുത്തെ നിയമനങ്ങൾക്കൊക്കെ 3 തലമുറകളെപ്പോലും കബളിപ്പിച്ച തരത്തിലുള്ള പണത്തിൻ്റെ മാജിക്കുകളും അത്തരം കാര്യങ്ങളും കൊണ്ട് നിറഞ്ഞാടുകയായിരുന്നു അതിലെ ഈ നേരത്തെ സൂചിപ്പിച്ച സെക്രട്ടറിയും അതിൻ്റെ മാനേജറുമൊക്കെ ആയി തീർന്ന ആൾ. പിന്നീട് കണ്ടത് ഇതിലൂടെ ലഭിക്കുന്ന വരുമാനമൊക്കെ അന്യ സംസ്ഥാനങ്ങളിലും മറ്റും പല രീതികളിലുമായി ശേഖരിക്കുകയും സംഭരിക്കുകയും മറ്റു പല ദൗത്യങ്ങൾക്കായി വിനിയോഗിക്കുകയും ഒക്കെ ചെയ്തു. ഏറ്റവും ഒടുവിൽ ദേശീയപാതയ്ക്ക് സ്ഥലമെടുത്തപ്പോൾ ഏതാണ്ട് 3.9 കോടി രൂപ ലഭിച്ചിരുന്നുവെങ്കിലും മാസങ്ങളോളം ഒരു മതിൽ പോലും തീർക്കാതെ അവിടെ കിടന്നിരുന്ന ആ സംഗതി ഒടുവിൽ ഞാനടക്കമുള്ളവരുടെ വീഡിയോയും മറ്റു മാധ്യമ വാർത്തകളുമൊക്കെ വന്നതോടുകൂടി എന്തൊക്കെയോ പേരിന് കാട്ടിക്കൂട്ടിയതിനപ്പുറത്ത് അതിൻ്റെ പുരോഗതിക്കോ അതിൻ്റെ വളർച്ചയ്ക്കോ അതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചറൽ ഡെവലപ്മെൻറ്റിനോ വേണ്ടി ഒന്നും ചെയ്തില്ലെന്ന് മാത്രമല്ല, ഈ PK കുഞ്ഞു സാഹിബിൻ്റെ പാരമ്പര്യവും മുസ്ലിം സമുദായത്തിൻ്റെ പരാധീനതയുമൊക്കെ പറഞ്ഞ് ഹയർ സെക്കൻഡറി സ്കൂളും മറ്റ് സംവിധാനങ്ങളുമൊക്കെ സ്വന്തമാക്കുകയായിരുന്നു. ഇത് തിന്നും തോറും രുചി കൂടുമെന്ന് പറഞ്ഞതുപോലെ രുചി കൂടിക്കൂടി എല്ലാവരെയും അങ്ങ് അസ്ഥിരപ്പെടുത്തി അദ്ദേഹം മാത്രം നിറഞ്ഞു കളിച്ചു. വഖഫ് ബോർഡ് ഈ സ്ഥലം ഏറ്റെടുക്കുമ്പോൾ അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്ന് PK Jameela അടക്കമുള്ള ആളുകളിൽ നിന്നും 10 ഏക്കർ സ്ഥലവും അതോടൊപ്പം സേട്ടിൽ നിന്ന് 5 ഏക്കർ സ്ഥലവും അടക്കം വാങ്ങി ഏതാണ്ട് 18 ഏക്കറോളം സ്ഥലത്താണ് ഇതിൻ്റെ ആദ്യ പ്രമാണവും ബാക്കി കാര്യങ്ങളുമൊക്കെ ഉള്ളത്. ഇപ്പോൾ അളന്നു നോക്കിയാൽ എത്ര കാണുമെന്നുള്ളത് കണ്ടറിയേണ്ടതാണ്. അത്തരം ഏത് മാജിക്കുകളും കാണിക്കാൻ കരുത്തനായിരുന്നു ഹിലാൽ ബാബു സാറ്. എന്നാൽ എല്ലാ കാലത്തും എല്ലാവർക്കും എല്ലാവരെയും പറ്റിക്കുക അസാധ്യമാണ് എന്ന കാലത്തിൻ്റെ വിധിയെഴുത്തുപോലെ ഒടുവിൽ സ്വന്തം ട്രസ്റ്റിൽ തന്നെ ഭൂരിപക്ഷം നഷ്ടപ്പെടുന്ന സ്ഥിതിവിശേഷമുണ്ടായി. പല മാർഗങ്ങൾ ഉപയോഗിച്ചും തന്ത്രങ്ങൾ ഉപയോഗിച്ചും എന്നും ജയിക്കുന്നത് പോലെ ഇപ്പോഴും ജയിക്കാമെന്ന് അദ്ദേഹം കരുതി. എന്നാൽ ഭൂരിപക്ഷ ട്രസ്റ്റ് അംഗങ്ങൾ അതിൻ്റെ എല്ലാ നിയമസാധ്യതകളുടെ സാധുതയും പരിശോധിച്ച് കഴിഞ്ഞ ദിവസം ട്രസ്റ്റ് യോഗം കൂടി ഷേഖ് പി ഹാരിസിനെ സെക്രട്ടറി കം മാനേജറായി തിരഞ്ഞെടുത്തു. അദ്ദേഹം വലിയ അപവാദങ്ങളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ദുഷ്ചെയ്തികൾ കൊണ്ടോ പേര് പിടിച്ചൊരാളല്ല എന്ന് മാത്രമല്ല, അത്തരം കാര്യങ്ങളിൽ ഒരു കാഴ്ചപ്പാടുള്ള ആളായി മാറുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. ഹിലാൽ ബാബു സാറ് ഒറ്റയ്ക്ക് വിഴുങ്ങിയതുപോലെ ആ വിഴുങ്ങിയതിലെ അസ്വസ്ഥത കണ്ട് എല്ലാവർക്കും വീതം വെക്കാമെന്ന വ്യവസ്ഥകളോടെ ഒന്നും ആകാതിരിക്കട്ടെ ഈ പുതിയ സ്ഥാനലബ്ധി എന്ന് ഞാൻ ആശിക്കുന്നു. അതിനപ്പുറത്ത് ആ സ്ഥാപനത്തിൽ ഇനിയൊരു 10 വർഷമെങ്കിലും പണിയെടുത്താൽ മാത്രമേ ആ സ്ഥാപനം ഏതൊരു ലക്ഷ്യത്തിന് വേണ്ടി ഉണ്ടായോ അല്ലെങ്കിൽ ഒരു പൊതുസമൂഹം ഏതൊരു ലക്ഷ്യം ആഗ്രഹിക്കുന്നുവോ ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേർക്കാൻ അല്ലെങ്കിൽ അവിടെ എത്തിക്കാൻ കഴിയുകയുള്ളൂ. അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങൾക്കാകട്ടെ ഇപ്പം രൂപം കൊണ്ട സെക്രട്ടറിയും അതുപോലെ തന്നെ ട്രസ്റ്റുമൊക്കെ മുൻതൂക്കം കൊടുക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മറ്റൊരു കാര്യം കൂടി ഇതിനോടൊപ്പം ഉള്ളത്, ട്രസ്റ്റിൽ ഭൂരിപക്ഷം നഷ്ടപ്പെട്ടെങ്കിലും പൊതുയോഗവും മറ്റു കാര്യങ്ങളുമൊക്കെ വിളിച്ച് ശക്തി തെളിയിച്ച് കരുത്തൊക്കെ ഉണ്ടാക്കി വീണ്ടും പിടിച്ചെടുക്കാമെന്ന വ്യാമോഹത്തിൽ ഞാൻ കേട്ടത് ശരിയാണെങ്കിൽ അന്യസംസ്ഥാന തൊഴിലാളികളെ ദേശീയപാതയുടെ പണിക്കൊക്കെ കൊണ്ടുവരുന്നത് പോലെ അങ്ങനെ വരെ മെമ്പർഷിപ്പ് എടുപ്പിച്ച് പൊതുയോഗവും മറ്റു കാര്യങ്ങളും നടത്തി തൻ്റെ കലാവൈഭവം ഇത്രയും നാൾ തുടർന്നത് ആവർത്തിക്കാൻ കഴിയുമെന്നാണ് ഹിലാൽ ബാബു സാറിൻ്റെ പ്രതീക്ഷ. സാറേ, ഏതൊരു സ്ഥാപനവും ഏതൊരു സംഗതിയും അതിൻ്റെ ശരിയല്ലായ്മയിലൂടെ സഞ്ചരിക്കുമ്പോൾ എല്ലാ കാലത്തും അതുപോലെ മുന്നോട്ട് പോകാനാവില്ല. എവിടെയെങ്കിലുമൊക്കെ വെച്ച് അത് ഇടിച്ചു നിൽക്കും, തകർന്നു പോവും. അതുകൊണ്ട് ജീവിതത്തിൻ്റെ വാർദ്ധക്യകാലത്ത് സന്തോഷകരമായ തൻ്റെ പിതാവ് എത്ര ആഗ്രഹത്തോടെ അത് രൂപപ്പെടുത്തിയോ, എങ്ങനെയാണോ ഒരു പൊതുസമൂഹം വികാരത്തോട് അതിനോടൊപ്പം ചേർന്ന് നിന്നത്, അതിലോടൊപ്പം സഞ്ചരിക്കുക എന്നതാണ് ഏറ്റവും കരണീയമായ മാർഗം. ഏതായാലും ഈ സ്ഥാനമാറ്റവും പുതിയ നീക്കങ്ങളുമൊക്കെ ആ സ്ഥാപനത്തിൻ്റെ ഉയർച്ചയ്ക്കും അതുവഴി ഒരുപാട് മനുഷ്യരുടെ ജീവിതത്തിൽ വ്യതിയാനമുണ്ടാക്കുന്നതിനും കഴിയട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹം. പൊതുസമൂഹം കേവലം കാഴ്ചക്കാരെ പോലെ നിൽക്കുകയും രാഷ്ട്രീയ പാർട്ടികൾ എന്തെങ്കിലും തരത്തിലെ ചില്ലറ മാനേജ്മെൻറ്റ് നേട്ടങ്ങൾക്ക് വേണ്ടി നിശബ്ദമാവുകയും ചെയ്യുന്നതും ഈ വിഷയത്തിൽ മറ്റൊരു ദുരന്തമാണ്. അവിടുത്തെ പരീക്ഷ നടത്തിപ്പടക്കമുള്ള ക്രമക്കേടുകളുമായി ബന്ധപ്പെട്ട് യൂണിവേഴ്സിറ്റി അച്ചടക്ക നടപടികൾ സ്വീകരിക്കുകയും UGCയുടെ ഗ്രേഡിങ്ങിന് പോലും സാധ്യമല്ലാത്ത വിധം എല്ലാ രേഖകളിലും ഒരുപാട് ന്യൂനതകളും കുറവുകളും സമയബന്ധിതമായ മാനേജ്മെൻറ്റ് ഇടപെടലുകളും ഒന്നുമില്ലാതെ വല്ലാത്തൊരു ദുരന്താവസ്ഥയിലാണ് ആ കോളേജ് ഇപ്പോഴുള്ളത്. അത് പുനരുജ്ജീവിപ്പിക്കാൻ, അത് കൂടുതൽ കരുത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ പുതിയ ട്രസ്റ്റ് ഭാരവാഹികൾക്ക് കഴിയട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു.